സ്വാതന്ത്ര്യം കിട്ടിയത് അല്ലേ? അത് കണക്ക് തന്നെ പുതിയ നിയമം വന്നത് ഇന്നലെ അർദ്ധരാത്രി മുതലാണ്, 12 മണിക്ക് ശേഷമാണ്. 1860-ൽ ബ്രിട്ടീഷുകാരാണ് ഇന്ത്യൻ പീനൽ കോഡ് എന്ന് പറയുന്ന നിയമസംഹിത കൊണ്ടുവന്നത്. അതിനുശേഷം 163-ൽ പരം വർഷങ്ങളായി ഇപ്പോൾ BNS, Bharatiya Nyaya Sanhita, IPC മാറി ഭാരതീയ ന്യായ സംഹിതയായി. കണക്കിന് 1973-ലാണ് CrPC ഉണ്ടായിരുന്നത്, ക്രിമിനൽ പ്രൊസീജിയർ കോഡ്. അത് BNSS ആയി, ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത. കണക്ക് ഇന്ത്യൻ എവിഡൻസ് ആക്ട് 1872-ലായിരുന്നു ഇന്ത്യൻ എവിഡൻസ് ആക്ട്. അത് മാറി BSA ആയി, ഭാരതീയ സാക്ഷ്യ അധിനിയം. എല്ലാം സംസ്കൃത വാക്കുകളാണ്. ഭാരതീയ സാക്ഷ്യ അധിനിയം ഇങ്ങനെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിയമം പഠിക്കാന്ന് വെച്ചാൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, ബോറുള്ള ഇടപാടാണ്. ഒന്നിച്ച് ആർക്കും ഇപ്പോൾ സുപ്രീം കോടതി ജഡ്ജിക്ക് വരെ പഠിക്കാൻ പറ്റത്തില്ല. പഠിച്ച് പിന്നെ അവരെന്തെങ്കിലും ക്ലാരിഫിക്കേഷൻ വരുമ്പോഴത്തേക്കും നോക്കിയിട്ടാണ് പറയുന്നത്. പോലീസിൽ പലപ്പോഴും അങ്ങനെ സമയം കിട്ടാറില്ല. ചിലപ്പോൾ നമ്മൾ ചില സെക്ഷൻസ് പെട്ടെന്ന് ചെയ്യേണ്ടി വരും. അതിന്റേതായ പോരായ്മകളും വീഴ്ചകളും ഉണ്ടാവും. പക്ഷേ പുതിയ നിയമത്തിൽ ഒരു PE എന്ന് പറഞ്ഞാൽ പ്രിലിമിനറി എൻക്വയറി നടത്താനുള്ളൊരു ചട്ടമുണ്ട്. ഒരു ഇത് വന്നു കഴിഞ്ഞാൽ നമുക്കത് സത്യമാണോ ഇല്ലയോ എന്ന് അറിയുന്നതിന് അത് വന്നു കഴിഞ്ഞാൽ അതിന്റെ ഇത് ഐകോപ്സ് മുഖാന്തരം ആർക്ക് ആ ഫോം ഫില്ല് ചെയ്ത് സബ് ഡിവിഷണൽ ഓഫീസർക്ക് DSPക്ക് അയക്കാം. DSP അത് നോക്കിയിട്ട് ശരിയാണെങ്കിൽ സാങ്ഷൻ തരും. വീണ്ടും തിരിച്ച് SHOയ്ക്ക് വരും. SHO DSPക്ക് അയക്കും. വീണ്ടും സാങ്ഷൻ ഇട്ട് സ്റ്റേഷനിൽ വരും. അത് നമ്മൾ ഒരു ഉദ്യോഗസ്ഥൻ എന്ത് ചെയ്യും, അസൈൻ ചെയ്ത് കൊടുക്കും. പുള്ളി അത് അന്വേഷിച്ചിട്ട് 14 ദിവസത്തിനകം റിപ്പോർട്ട് തരും. അതിന്റെ അടിസ്ഥാനത്തിൽ അത് സത്യമാണെങ്കിൽ കേസെടുക്കും, അല്ലെങ്കിൽ എന്ത് ചെയ്യും, കളയും. അതോടെ റിപ്പോർട്ട് എഴുതി കളയും. പ്രധാനമായിട്ടും അതിൽ ഫാമിലി മാറ്റേഴ്സ്, പിന്നീട് കമേഴ്ഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങൾ, പിന്നെ കറപ്ഷൻ ആയിട്ട് ബന്ധപ്പെട്ട അഴിമതിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, പിന്നീട് ഈ മെഡിക്കൽ ലീഗോ നെഗ്ലിജൻസ്, ഇപ്പോൾ ഡോക്ടർ പരിശോധിച്ച് അങ്ങനെ വന്നു ഇങ്ങനെ വന്നു അതിന്റെ കാര്യങ്ങൾ, അതൊക്കെയാണ് പ്രധാനമായിട്ടും നമ്മൾ ചെയ്യുന്നത്. പിന്നെ ഒരു കാര്യം ഉണ്ടായിരുന്നു, അത് കുറ്റകൃത്യം ഉണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ അടുത്ത് റിപ്പോർട്ട് ചെയ്യാൻ അധികം താമസിച്ചു, കൂടുതൽ കാലം താമസിച്ചു. അപ്പോൾ അതൊന്ന് അന്വേഷിക്കേണ്ട കാര്യമുണ്ട്. അപ്പോൾ അതിലൊക്കെയാണ് പ്രിലിമിനറി എൻക്വയറി നടത്തുന്നത്. അത് ഇതിൽ വന്നൊരു പ്രധാനപ്പെട്ട മാറ്റമാണ്. പിന്നീട് ഭാരതീയ ന്യായ സംഹിതയിൽ ജയേഷ് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. അത് തന്നെയാണ് നമ്മൾ ഈ ശരീരഭാഗങ്ങളായിട്ടുള്ള കുറ്റകൃത്യങ്ങൾ, ബോഡിലി ഒഫൻസ്, ശരീരത്തെ അടിക്കുക, കുത്തുക, അതല്ല. അത് ഞാൻ ചുരുക്കി അങ്ങ് പറയാം. ഇപ്പോൾ ഒരാളിനെ കൈ കൊണ്ടടിച്ചാൽ നേരത്തെ നമ്മൾ ഇട്ടുകൊണ്ടിരുന്ന 323 കൈ കൊണ്ടടിച്ചാൽ സ്റ്റേഷനിൽ ജാമ്യം കൊടുത്തു വിടും. ആ കൈയുടെ സ്ഥാനത്ത് ഒരു ഏതെങ്കിലും ആയുധം, കമ്പോ വടിയോ എന്തെങ്കിലും കൊണ്ടടിച്ചാൽ നേരത്തെ 324 ഇടുമായിരുന്നു. അത് നേരത്തെ ബെയിലബിളായിരുന്നു, രണ്ടുപേർ വരുമ്പോഴത്തേക്ക് ഏൽപ്പിച്ചു വിടും. പക്ഷേ ഇപ്പോൾ അതിന് ജാമ്യമില്ല, അതിന് ശിക്ഷയും കൂടിയിട്ടുണ്ട്. 324 ശരിക്കും വരും. കൈ കൊണ്ടടിക്കുന്നവരായിരിക്കില്ല, എന്തെങ്കിലും കയ്യിലിട്ടുന്ന ആയുധം എടുത്ത് പേനയാവാം വെച്ച് കുത്തി കൊടുക്കും, മനസ്സിലായ? കയറിട്ട് ചുറ്റാം, അതെല്ലാം എന്ത് ചെയ്യും, 324-ൽ വരും. അതിനിപ്പം ജാമ്യമില്ല. ഇപ്പം കൈ കൊണ്ട് തന്നെ അടിച്ച് എവിടെയെങ്കിലും പൊട്ടൽ വന്നു കഴിഞ്ഞാൽ നേരത്തെ 325 ആയിരുന്നു, അത് ജാമ്യം ഉള്ളതായിരുന്നു. പക്ഷെ ഇപ്പോൾ അത് ജാമ്യമില്ല. കൈ വടി കൊണ്ട് അടിച്ച് പൊട്ടലുണ്ടായി, 326, നേരത്തെ ജാമ്യമില്ല, ഇപ്പോഴത്തേനും ജാമ്യമില്ല. അത് വളരെയധികം കൂട്ടിയിട്ടുണ്ട്. പിന്നെ സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെയുള്ള ലൈംഗിക അതിക്രമങ്ങൾ കൂടിക്കൂടി വരികയാണ്. അതും ഇതിൽ ഗൗരവമായിട്ടാണ് കാണുന്നത്. ശിക്ഷയെല്ലാം കൂടിയിട്ടുണ്ട്. മിക്ക കേസുകളും ഇപ്പം എന്താണ്, നേരത്തെ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് ആണ് വിചാരണ ചെയ്തിരുന്നത്. പക്ഷേ ഇപ്പോൾ അത് സെഷൻസ് കോടതിയിലാണ്. അതിൻ്റെയൊക്കെ ശിക്ഷ ഏതാണ്ട് 20 വർഷം വരെയൊക്കെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത് നോക്കുമ്പോൾ അത് നിയമത്തെ വളച്ചൊടിക്കരുത്, മനസ്സിലായോ? ഒരു സ്ത്രീ വന്നിട്ട് ഇല്ലാത്ത കാര്യങ്ങൾ വന്ന് പറയരുത്, ഉള്ളത് ഉള്ളതായിരിക്കണം. അതിന് സുപ്രീം കോടതി മാനദണ്ഡവും എല്ലാം ഉണ്ട്. ഇപ്പോൾ ബസ്സിൽ നമ്മൾ സഞ്ചരിക്കുകയാണ്, സഞ്ചരിക്കുമ്പോൾ ഒരുത്തൻ വന്ന് എന്ത് ചെയ്യാണ്, അത് നമ്മളെ ശരീരത്ത് പിടിക്കുകയാണ്. അതിലിപ്പോൾ ഒരു ഉദ്ദേശമുണ്ട്, അതാണ് കോടതി നോക്കുന്നത്. എന്താണ് ഉദ്ദേശ്യം, അത് ചെയ്യാനുള്ള പ്രിപ്പറേഷൻ എന്താണ്, മോട്ടീവ് എന്താണ് എന്ന് നോക്കിയിട്ടാണ് ചെയ്യുന്നത്. ഇപ്പം രണ്ടുപേരും തമ്മിൽ അടി കൂടുന്നു, അതിൽ പിടിച്ചു മാറ്റാൻ പോകുന്നു, അതിലും നമ്മുടെ അടുത്ത് മൊഴി പറയുന്ന ഈ രീതിയിലാണ് പറയുന്നത്. പിന്നെ തുണി വലിച്ചു കയറിയെന്നൊക്കെ ചിലത് സത്യമായിരിക്കും, പക്ഷെ സത്യമല്ലാത്ത കുറേ കാര്യങ്ങൾ ഇതിൽ വരുമ്പോഴത്തേക്ക് അത്രയും വിസ്താരവും അന്വേഷണ ഉദ്യോഗസ്ഥനും അത് പാടാണ്. നമ്മൾ ഉള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് അന്വേഷിക്കാനും അത് അന്വേഷിച്ച് നമുക്കുള്ളത് തെളിയിക്കാനും അതിലൊരു സംതൃപ്തിയുണ്ട്. ഈ ഡിലേയും ഇല്ലാത്ത കാര്യങ്ങളിങ്ങനെ പറയുമ്പോഴത്തേക്ക് അതിൽ ബുദ്ധിമുട്ടുകളുണ്ടാവും. പിന്നീട് വേറൊന്നൊരു ഉള്ളത് ഈ ഭീകരപ്രവർത്തനം. അതിന് പ്രത്യേകം ഈ സെക്ഷൻസിൽ എടുത്ത് പറയുന്നുണ്ട്. ഭീകരപ്രവർത്തനം, രാജ്യദ്രോഹം, ഇതിനായിട്ടൊക്കെ വേണ്ടി ഇലക്ട്രോണിക് മാധ്യമങ്ങൾ ഉപയോഗിച്ച് ഓരോ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, പിന്നീട് വിദേശ ഫണ്ടൊക്കെ ഇതിനു വേണ്ടി വിനിയോഗിക്കുക, അതെല്ലാം പ്രത്യേക ഗൗരവത്തോടെ ആണ് കാണുന്നത്. അതിനെല്ലാം ശിക്ഷയും നിയമ നടപടികളും ഉണ്ട്. പിന്നെ സംഘടിത കുറ്റകൃത്യങ്ങൾ പറഞ്ഞു, കുറേ പേര് ചേർന്ന് ആലോചിച്ച് ഉറച്ചുകൊണ്ട് പോയൊക്കെ എന്ത് ചെയ്യുക, കുറ്റകൃത്യങ്ങൾ ചെയ്യുക. നേരത്തെ അത് അങ്ങനെ പ്രത്യേകം പറഞ്ഞിട്ടില്ലായിരുന്നു. പക്ഷേ ഇപ്പോഴത്തേൽ ആ ഒരു നിയമം സെക്ഷൻ പ്രത്യേകം പറയുന്നുണ്ട്. പിന്നെ ആൾക്കൂട്ട കൊലപാതകം, ചേർന്നുകൊണ്ട് എന്ത് ചെയ്യുക, കുറേ പേര് ചേർന്ന് ഒരാളിനെ, അതിൽ തന്നെ കുറേ വിഭാഗങ്ങൾ പറയുന്നുണ്ട്. അതും വളരെ ഗൗരവമായിട്ടാണ് ഈ നിയമത്തിൽ കാണുന്നത്. അപ്പോൾ ഇതിൽ ശിക്ഷ കൂട്ടിയിട്ടുണ്ട്, പിഴയും കൂട്ടിയിട്ടുണ്ട്. പിന്നെ വേറെന്ന് പറയുന്നത് 3 വർഷത്തിനും 7 വർഷത്തിനും ഇടയ്ക്കുള്ള കാര്യങ്ങളാണ് നമ്മൾ പ്രിലിമിനറി എൻക്വയറിയിൽ ചെയ്യുന്നത്. കാരണം തന്നെ 5 വർഷത്തിന് താഴെയുള്ള ഒരു കുറ്റകൃത്യമാണെങ്കിൽ ഇപ്പോൾ മോഷണമൊക്കെ ആദ്യത്തെ തവണയാണ് ചെയ്യുന്നത്. അവർക്ക് പരാതിയായിട്ട് മുന്നോട്ട് പോകാൻ കേസെടുത്ത് താല്പര്യമില്ലെങ്കിൽ അതിൻ്റെ ഈടായ തുക കൊടുത്തിട്ട് ബാക്കി എന്ത് ചെയ്യും, ജയിലിലൊന്നും ഇടാതെ സോഷ്യൽ സർവീസ്, സാമൂഹിക സേവനം ചെയ്യുക, ഏതെങ്കിലും ഓട വൃത്തിയാക്കുക, അല്ലെങ്കിൽ മാർക്കറ്റ് വൃത്തിയാക്കുക, ഇങ്ങനെ ഒരു ഇതുണ്ടാക്കുക. അത് ആദ്യത്തെ തവണ മാത്രമേ ഉള്ളൂ. പിന്നെയുള്ള തവണ അതിനെന്ത് ചെയ്യും, ശിക്ഷ കൂടും.
പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട വേറെന്ന് പറഞ്ഞാൽ ഇലക്ട്രോണിക്സ് എവിഡൻസിന്, ഇലക്ട്രോണിക് രേഖകൾക്ക് വളരെയധികം പ്രാധാന്യം കൊടുത്തിട്ടാണ്. ഇപ്പോൾ ഒരു കുറ്റകൃത്യം വരുമ്പോൾ സാറേ CCTV നോക്ക്, അപ്പോൾ ആളുകൾ വിചാരിക്കുന്നത് വളരെ എളുപ്പമുള്ള സംഗതിയാണെന്ന്. വളരെ മെനക്കെട്ട് പറഞ്ഞ സംഗതിയാണ്. നമ്മൾ അതിൽ നോക്കണം. ചിലത് CCTV ക്യാമറയുടെ നിരീക്ഷണത്തിലാണെന്ന് മാത്രമേ കാണുള്ളൂ, അത് പ്രവർത്തിക്കുകയൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ ഒരു ടൈം നമ്മൾ നോക്കി തിട്ടപ്പെടുത്തണം. ചിലപ്പോൾ ഇന്നത്തെ ഇപ്പോൾ 11 മണിയാണെങ്കിൽ ഇന്നലെ രാത്രിത്തെ സമയമായിരിക്കും കിടക്കുന്നത്. ആ സമയം ഇതാണെങ്കിൽ നമ്മൾ അത്രയും നോക്കി കണക്കുകൂട്ടി എടുക്കേണ്ടി വരും. അതെല്ലാം വിസ്താരത്തെ തെളിവിനെ ദോഷകരമായിട്ട് ബാധിക്കും. അപ്പോൾ നമുക്ക് CCTV ഉണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ സമയവും ഇപ്പോഴത്തെ സ്റ്റാൻഡേർഡ് സമയവും തമ്മിൽ ഒന്നാണെന്ന് നോക്കണം. പിന്നെ നമുക്ക് പോയി ഇതങ്ങ് എടുക്കാൻ പറ്റത്തില്ല. ഇതിൻ്റെ ഒരു എക്സ്പെർട്ട് ആയിരിക്കണം, അല്ലെങ്കിൽ അത് ഇൻസ്റ്റാൾ ചെയ്ത സാങ്കേതിക വിദ്യയിൽ പരിജ്ഞാനമുള്ള ഒരാളായിരിക്കണം അത് എടുത്ത് തരേണ്ടത്. എന്നിട്ട് അങ്ങേര് ഇന്ന ദിവസം ഇന്ന സമയത്ത് ഇത് എനിക്കറിയാം, ഞാൻ എടുത്തു തന്നതാണെന്ന് ഒരു സർട്ടിഫിക്കറ്റ് തരണം. സർട്ടിഫിക്കറ്റ് തന്നിട്ട് കൊടുത്താൽ മാത്രമേ അതെന്ത് ചെയ്യുള്ളൂ, ആ കേസ് തെളിവായിട്ട് കോടതിയിൽ സ്വീകരിക്കുകയുള്ളൂ, അത് ശിക്ഷിക്കുകയുള്ളൂ. പിന്നെ വേറെ ഒരാൾ ഇപ്പോൾ ഇതിൽ കൂടെ ഞാൻ ഒരു ഉദാഹരണം പറയാം. ചവറ CI ആയിരുന്നപ്പോഴത്തേക്ക് ഈ ശബരിമല ഇതൊക്കെ വന്ന് അപ്പോഴത്തേക്ക് കൊല്ലം തുളസി അവിടെ ഒരു സമ്മേളനത്തിൽ ഇങ്ങനെ വന്ന് സംസാരിച്ചു. അപ്പോൾ പുള്ളി ഉദ്ദേശമുണ്ടെന്നും പറഞ്ഞല്ല, ഈ ശബരിമലയുടെ ഇതിൽ ഭയങ്കരമായ വികാരങ്ങളും ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പെണ്ണുങ്ങളെന്ന് പറഞ്ഞ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് പുള്ളി പ്രസംഗിക്കാൻ കയറി. അങ്ങനെ കുറേ പേരുണ്ട് ഈ ഓർഡറൊക്കെ ഇറക്കിയ ജഡ്ജിമാരെ അത് ചെയ്യണം ഇത് ചെയ്യണം, അങ്ങനെ പെണ്ണുങ്ങളെ അത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ചെയ്ത് പറഞ്ഞിട്ട് പോയി. വൈകിട്ടായപ്പോഴത്തേക്ക് ഇത് പരാതി വന്ന് നമ്മൾ മുകളിലോട്ട് ചോദിച്ചിട്ട് കേസെടുത്ത്. അതെല്ലാം ജാമ്യമില്ലാത്ത ഇതായിരുന്നു. അപ്പോൾ ഇതിലെന്ന് പറഞ്ഞാൽ എല്ലാവരും 10,000 പേര് കേട്ടോണ്ടിരിക്കുകയാണ് ഈ പറഞ്ഞതെല്ലാം. പക്ഷേ അതെല്ലാം സാക്ഷി നോട്ടിലുണ്ട്. പക്ഷേ കോടതിയിൽ അത് തെളിവായിട്ട് കൊണ്ടുപോകണമെങ്കിൽ നമ്മളിങ്ങനെ അറസ്റ്റ് ചെയ്തിട്ട് എന്ത് ചെയ്യണം, അവർ അത്യാധുനിക സൗകര്യമുള്ള ഒരു സ്റ്റുഡിയോയിൽ കൊണ്ടുപോയിട്ട് ഈ പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും രണ്ടു തവണ പറയിക്കണം. പറയിച്ച് അത് റെക്കോർഡ് ചെയ്തെടുക്കണം. എന്നിട്ട് അവരെ സാക്ഷിപത്രം മേടിച്ചു വയ്ക്കണം. എന്നാൽ മാത്രമേ അത് പുള്ളിയാണ് പറഞ്ഞത്, സൗണ്ട് റെക്കോർഡിങ് അതെന്ത് ചെയ്യണം, തെളിയിക്കണം. കണക്കിന് ഫോണിൽ കൂടെ ചീത്ത വിളിച്ചാലും എല്ലാം നമുക്ക് കേസെടുക്കാം. പക്ഷെ തെളിയിക്കണമെങ്കിൽ ഇന്ന ഇന്ന കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇലക്ട്രോണിക് രേഖകൾക്ക് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നതിന് അത് കണക്ക് തന്നെ ഇപ്പം നമ്മൾ ഇവിടെയൊക്കെ ആയി പ്രോസസ്സൊക്കെ കൊടുക്കുന്നത് എല്ലാം കോടതിയിൽ നിന്ന് ആൾ മേടിച്ചുകൊണ്ട് വരികയല്ലേ ചെയ്യുന്നത്. നമ്മുടെ മെയിലിലായിരിക്കും. ആ മെയിലിൽ SHOയ്ക്ക് വരും. SHO എന്ത് ചെയ്യും, ഒരാളിനെ അസൈൻ ചെയ്ത് കൊടുക്കും, പോലീസുകാർക്ക് അസൈൻ ചെയ്ത് കൊടുക്കും. അവർ വന്ന് നടത്തിയിട്ട് നമ്മൾ അന്ന് തന്നെ ഇപ്പോൾ ഈ മാസം 30-ാം തീയതിയാണ് ഇരിക്കുന്നതെങ്കിൽ അതുവരെ കാത്തിരിക്കേണ്ട കാര്യമില്ല. പണ്ടാണെങ്കിൽ നമ്മൾ നേരത്തെ നടത്തിയാൽ അന്ന് 29-ാം തീയതി മേടിക്കും, അല്ലെങ്കിൽ 30-ാം തീയതി മേടിക്കും. ഇപ്പോൾ അതിൻ്റെ കാര്യമല്ല, ഇന്ന് കിട്ടിയാൽ ഇന്ന് തന്നെ നടത്താം, നാളെ തന്നെ നടത്താം. അത് അപ്പോഴേ തന്നെ എന്ത് ചെയ്യാം, ആ ഇലക്ട്രോണിക് മാധ്യമം വഴി എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് മടക്കാൻ പറ്റും, അയക്കാൻ പറ്റും. അപ്പോൾ കോടതിക്കും അത് നോക്കാൻ പറ്റത്തില്ല, കിട്ടിയ ഉടനെ എന്ത് ചെയ്യാൻ പറ്റും, എടുക്കും. അങ്ങനെയുള്ള കാര്യങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ വിസ്താരത്തിൻ്റെ കാര്യത്തിലൊക്കെ എന്ത് ചെയ്യാം, നേരത്തെ ഇപ്പോൾ പ്രതിയൊക്കെ ആണെങ്കിൽ ജയിലിൽ അവിടെ കിടക്കുകയാണെങ്കിൽ, തൃശ്ശൂരെ കിടക്കുകയാണെങ്കിൽ ഇങ്ങ് കൊണ്ട് വരണം തിരുവനന്തപുരത്ത്. ഇപ്പോൾ അതിൻ്റെ കാര്യമില്ല. ഓൺലൈൻ മുഖാന്തരം എന്ത് ചെയ്യാം, വീഡിയോ കോൺഫറൻസ് വഴി നടത്താം. അത് ഈ കൊറോണ വന്നപ്പോഴാണ് ഏറ്റവും കൂടുതൽ വന്നത്.
അത് ഇതിലും നമുക്കും ഇത് സാക്ഷികളെ എടുക്കാനും വരാൻ പറ്റാത്ത ആളൊക്കെ ആണെങ്കിൽ വീട്ടിലിരുന്നാൽ മതി, ഇത് വെച്ച് എന്ത് ചെയ്യാൻ പറ്റും, ഇലക്ട്രോണിക് മാധ്യമത്തിലൂടെ അത് ഉപയോഗപ്പെടുത്താൻ പറ്റും. അത് ഏറ്റവും വിപ്ലവകരമായ ഒരു മാറ്റമാണ്. പക്ഷെ അത് ഇങ്ങനെ തെളിയിക്കണമെങ്കിൽ അതിന് കുറേ ബുദ്ധിമുട്ടുകളാണ്. നമ്മൾ ഇത്രയും കാര്യങ്ങൾ ചെയ്താലേ അത് തെളിവിൽ കൊണ്ടുവരാനായിട്ട് സാധിക്കും. ശരീരത്തിന്റെ കുറ്റകൃത്യങ്ങൾ, സ്ത്രീകൾക്കെതിരെയുള്ള ലൈംഗിക അതിക്രമം, രാജ്യദ്രോഹം, തീവ്രവാദം, സംഘടിത കുറ്റകൃത്യങ്ങൾ, ആൾക്കൂട്ട കൊലപാതകം, ഇതൊക്കെയാണ് പുതുതായിട്ട് വന്നത്. പിന്നീട് ഇതിലൊക്കെ അത് സപ്പോർട്ട് ചെയ്യുകയോ ഇലക്ട്രോണിക് മാധ്യമം വഴി എന്തെങ്കിലും ഭീകരവാദമോ ഇതൊക്കെ മത സ്പർദ്ധ വളർത്തുന്ന എന്തെങ്കിലുമൊക്കെ ഇതുവഴി മാധ്യമം വഴി നമ്മൾ പ്രൊമോട്ട് ചെയ്യുകയോ അതിനുവേണ്ടി വിദേശ ഫണ്ടൊക്കെ ചെയ്യുകയാണെങ്കിൽ അത് ഗൗരവപരമായിട്ടാണ് ഈ നിയമം കാണുന്നത്. പിന്നീട് ശാസ്ത്രീയ ഇത് ഉപയോഗിച്ചുകൊണ്ട്, സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് കൂടുതൽ അന്വേഷണം നടത്താനുള്ള ഇത് ഇതിലേറ്റ് പറയുന്നുണ്ട്. 7 വർഷത്തിൽ കൂടുതലുള്ള എല്ലാ കുറ്റകൃത്യങ്ങളും ഫോറൻസിക് സയൻസ് അവർ സയൻറ്റിഫിക് എക്സ്പെർട്ട് വന്ന് പരിശോധിച്ച് അവർ നമുക്ക് സാമ്പിളും മറ്റു കാര്യങ്ങളും എടുത്തു തരണം, അവരും സാക്ഷിയാവും. നേരത്തെ എല്ലാത്തിലും ഇല്ലായിരുന്നു, 307, 302 അങ്ങനെയൊക്കെ ഉള്ളതിലേ ഉള്ളായിരുന്നു. ബലാത്സംഗം, പിന്നീട് പോക്സോ കേസ്. പക്ഷേ ഇപ്പോൾ എല്ലാ കേസിലും അത് നിർബന്ധമാണ്. ഇവരെ സേവനം നമ്മൾ എന്ത് ചെയ്യണം, പ്രയോജനപ്പെടുത്തി അന്വേഷിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ഒരു വലിയ കടൽ പോലെയാണ്, സമുദ്രം പോലെയാണ്. മൊത്തമായിട്ട് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. ഒരു തവണ തന്നെ വായിച്ചാൽ പെട്ടെന്ന് മനസ്സിലാവില്ല. അതിൽ ആൻഡ് എന്ന് പറയുന്ന രണ്ട് കാര്യങ്ങളും വരും. പിന്നീട് ഓറിട്ടാണ് പറയുന്നെങ്കിൽ ഏതെങ്കിലും ഒന്നേ നിൽക്കും. അങ്ങനെ പലതരത്തിലാണ് ഒരു ശിക്ഷ തന്നെ വരുമ്പോഴത്തേക്ക് പല കോടതിയും പലതരത്തിലാണ് വ്യാഖ്യാനിക്കുന്നത്. അവരെ ചുറ്റുപാടും മാനുഷികമായ ഇതും അത് അന്വേഷണത്തിലും വിധി പ്രഖ്യാപിക്കുന്നതിലെല്ലാം ബാധിക്കും. പക്ഷെ എന്നാലും നല്ലൊരു സത്യം എന്നായിരുന്നാലും സത്യമാണ്, അത് തെളിയിക്കുക എന്നതാണ് ലക്ഷ്യം. അതിന് എല്ലാവരുടെയും ഇതെല്ലാം നമ്മൾ ഒന്ന് ബോധവൽക്കരിക്കണം. എല്ലായിടത്തും ഒന്ന് പറഞ്ഞിട്ടേ ഇങ്ങനെയാണ് കാര്യങ്ങൾ. പിന്നെ വണ്ടി ഇടിച്ചാലുള്ള കാര്യങ്ങൾ 304. ഇപ്പോൾ ഒരാളിനെ കുത്തിക്കൊന്ന് വെട്ടിക്കൊന്നാൽ അത് ഭയങ്കര വാർത്തയായിരിക്കും. പക്ഷേ ഇപ്പം MC റോഡിൽ തന്നെ ആ മാസം തന്നെ രണ്ടുപേരെ വണ്ടി ഇടിച്ചു മരിച്ചു. അതും മരണമാണ്, ഇതും മരണമാണ്. അത് വണ്ടി ഇടിച്ചാൽ വേണ്ട വളരെ ലാഘവത്തോടെയാണ് നമ്മൾ പോകുന്നത്. പക്ഷെ അത് വണ്ടി ഇടിച്ചാൽ നമ്മൾ ചില പോലീസ് ഇപ്പോൾ കടപ്പുറത്തൊക്കെ ആണെങ്കിൽ അവിടെ വണ്ടി ഇട്ടിരുന്നാൽ അവന്മാർ അടിച്ച് ശരിയാക്കും. വണ്ടിയൊക്കെ ഇടിച്ച ആളിനും എല്ലാം ഇതുണ്ടാവും. അത് രക്ഷപ്പെട്ടാലും നമ്മൾ ഉടനെ എന്ത് ചെയ്യണം, കോടതിയോ സ്ഥലം മജിസ്ട്രേറ്റിനെയോ സ്ഥലം പോലീസ് സ്റ്റേഷനിലോ അറിയിക്കണം. ബാക്കി രേഖകളെല്ലാം ഹാജരാക്കണം. പിന്നീട് അവരെ വൈദ്യസഹായം കൊടുക്കണമെന്നൊക്കെയാണ് അത് പ്രധാനമായിട്ടും പറയുന്നതാണ്. അല്ലെങ്കിൽ അതിന് 10 വർഷം തടവ് ശിക്ഷ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ മാത്രം പോരാ, ജനങ്ങളുടെ കൂടെ സഹകരണം ഉണ്ടെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടിയാണ് ഇതെല്ലാം കൊണ്ടുവന്നിരിക്കുന്നത്, നമുക്ക് നടപ്പിലാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഓരോരുത്തരും ഈ കാര്യങ്ങൾ പകർന്നു കൊടുക്കണം.